രണ്ട് രണ്ട് ജീവിതങ്ങളും നശിച്ചു.
ഒരു അവിഹിത ബന്ധം കാരണം.
ഇത് മരിക്കാൻ വേണ്ടി പ്രതീക്ഷ അല്ല അത്. ഇത് എന്റെ വീട്ടിലും പെൺകുട്ടിക്കും അവിടെയും പോകാൻ പറ്റാത്തൊരവസ്ഥ.
ഇങ്ങനെയുള്ളത് ഒരു കുടുംബങ്ങൾക്കും വരില്ല, ആർക്കും ആർക്കും ഒരു കുടുംബത്തും ഇങ്ങനെ വരില്ല.
നാട് വിട്ടു പോകണമെങ്കിൽ സൊല്യൂഷൻ ഇല്ല. നൂറ്റി എഴുപത്തി മൂന്ന് രൂപ ഉണ്ടായിരുന്നുള്ളൂ.
ജനങ്ങളെല്ലാം അറിഞ്ഞു എന്നുള്ള ഒരു മാനസിക പ്രയാസമായിരിക്കാം ഈ മരണത്തിലേക്ക് പോയതെന്നാണ്.
പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ വർഷങ്ങൾക്ക് ശേഷം സുബിനും അഞ്ജുവും കണ്ടുമുട്ടി. അത് വല്ലാത്തൊരു കണ്ടുമുട്ടലായിപ്പോയി. ആ കൂടിക്കാഴ്ച പൊട്ടിച്ചെറിയാൻ കഴിയാത്ത പ്രണയമായി മാറാൻ അധിക നേരം വേണ്ടി വന്നില്ല. സുബിനും അഞ്ജുവും ഇവിടെ ഒരു കാര്യം മറന്നു, രണ്ടു പേർക്കും കുടുംബം ഉണ്ടെന്നുള്ള കാര്യം. സുബിന് അഞ്ചു വയസ്സുള്ള കുഞ്ഞും അഞ്ജുവിന് ആറു വയസ്സുള്ള കുട്ടിയും ഉണ്ടെന്നുള്ള കാര്യം മറന്ന് അവർ പരസ്പരം പ്രേമിച്ച് നടന്നു. ഇവരെ ജീവന് തുല്യം സ്നേഹിക്കുന്ന പങ്കാളികൾ ഉണ്ടെന്നുള്ള കാര്യവും ഇവർ വിസ്മരിച്ചു. ഒടുവിൽ സർവരും ഞെട്ടുന്ന ഒരു വാർത്തയാണ് കേട്ടത്. വിതുരയിലെ ഒരു ലോഡ്ജിൽ ഈ കമിതാക്കൾ ആത്മഹത്യ ചെയ്തു. ഇവരെ ജീവനൊടുക്കാൻ പ്രേരിപ്പിച്ച ഘടകം എന്തായിരിക്കും? അഞ്ജുവിൻ്റെയും സുബിൻ്റെയും ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്? ഈ മെമ്പറായിട്ട് ചാർജ് എടുത്തിട്ടേ ദിവസങ്ങൾ മാത്രമേ ആയുള്ളൂ.
അതെ,
അപ്പോൾ തന്നെ ഒരു വലിയ ദുരന്തമാണ് കേൾക്കുന്നത് അല്ലേ? ഇങ്ങനത്തെ സംഭവം ആയതല്ലേ ഈ നാട്ടിലെ?
ഇത് ഈ നാട്ടിലിങ്ങനെ ഒരു സംഭവം ആദ്യത്താണ്.
ഉം.
പക്ഷേ മുമ്പറായി ചുമതല എടുക്കണ മുമ്പ് കഴിഞ്ഞ ഉടൻ തന്നെയാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം ഒരു ആത്മഹത്യ ഉണ്ടായിരുന്നു.
ഉം. ഉം, ഉം.
അതിൽ ഞാൻ ഉണ്ടായിരുന്നു.
ഉം.
അത് ഈ സുഹൃത്തെന്ന് പറയുന്നത് എൻ്റെ കൂടെ ഇലക്ഷന് വേണ്ടി പ്രവർത്തിച്ച ഒരു സുഹൃത്ത് സുബിൻ എൻ്റെ കൂടെ വളരെ ആക്റ്റീവായി പ്രവർത്തിച്ചിരുന്നു.
സുബിന് വളരെ ആക്റ്റീവായിരുന്നു. ഉം.
ഇലക്ഷന് വന്ന് അവൻ്റെ കൊച്ച് സുഖമില്ലാതെ കിടന്നിട്ടും ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് എനിക്ക് വോട്ട് ചെയ്തിട്ട് പോയ ഒരു കക്ഷിയാണ്.
ഓ ഓ ആ.
അത്രയും ഒരു ആത്മബന്ധമുണ്ട്.
ഇപ്പൊ നാട്ടിൽ നല്ല പേരുള്ള നല്ല മിടുക്കനായിരുന്നു.
നല്ല നാട്ടിൽ അവനെക്കുറിച്ച് നെഗറ്റീവായി പറയാനൊന്നുമില്ല.
ഉം, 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 ഉം.
അതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല, ആളേക്കൊന്നും പറയാനില്ല. അവൻ ജോലിയെടുക്കുന്നു, കുടുംബം നോക്കുന്നു, പിന്നെ ഇടയ്ക്ക് ചില മദ്യപാനമൊക്കെ ഉണ്ടാകും, സാധാരണഗതിയിൽ ഉണ്ടാകുന്നത് പോലെ.
ഉം. ഉം, ഉം.
അല്ലാതെ ഈ പള്ളിയുടെ ക്രിസ്മസ് പരിപാടികൾക്കും മൊത്തം ഈ കാണുന്ന ഇതിന് പുൽക്കൂടിൻ്റെ ഏതാണ്ട് മുക്കാൽ ഭാഗം പണിയും ഇവനാണ്, ഈ പൂ നിറച്ചത് ഇവനാണെന്നാണ് അറിയപ്പെടുന്നത്.
ചെയ്തു. ആ. പുള്ളിക്ക് വൈഫും മക്കളൊക്കെ മോനൊക്കെ ഇല്ലേ?
മോനെ മോ മോളോ മോളുമുണ്ട് മോളുമുണ്ട്.
മോളുണ്ട്. എത്ര വയസ്സുണ്ട് കൊച്ചിന്?
കൊച്ചിന് അഞ്ച് വയസ്സാകാൻ പോകുന്നു.
അഞ്ച് വയസ്സേ ഉള്ളൂ.
ആ, ഭാര്യയുണ്ട്, കൊച്ചുമുണ്ട്.
ഭാര്യയുണ്ട്. ആ ആ. ഈ സംഭവം ഇങ്ങനെ ഒരു സംഭവം നിങ്ങൾ എപ്പോഴാണ് അറിയുന്നത് നാട്ടുകാരൊക്കെ?
നാട്ടുകാരെന്ന് പറയുന്നത് ഇങ്ങനെ ഈ ഈ കുട്ടി ഇവനെ ഇവൻ മിസ്സിങ് ആണെന്നുള്ള കേസ് രാത്രി ഇവരെ വീട്ടിൽ അറിയുകയും പ്രശ്നമുണ്ടാവുകയും അങ്ങനെ മാരാമട്ടം police സ്റ്റേഷനിൽ പോയി.
ഉം. ഉം. ഇവര് പരാതി കൊടുത്തു.
ഓ നമ്മൾ തന്നെ കൂടെ ഉണ്ടായിരുന്നു, കൂടെ വേറെ പഞ്ചായത്തിലുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നു, പാർട്ടിക്കാരില്ല.
അല്ല, മിസ്സിംഗ് ആണെന്ന് ഉദ്ദേശം എന്താണ്? ഈ പെണ്ണിന്റെ കൂടെ പോയെന്നാണുള്ള രീതി തന്നെയാണ് കൊടുത്തത്.
ആ ആ രീതിയിലുള്ള ഒരു ചിന്താഗതിയിൽ തന്നെയാണ് ഒളിച്ചോടി എന്നുള്ള ഒരു ഒരു ഇതാണ്.
ഉം. ഉം.
അവരെ കുടുംബമായിട്ടുള്ള ഒരു ചെറിയതായിരിക്കാം.
ഉം. ഉം.
നമ്മൾ സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കുകയും മാരാമട്ടം സ്റ്റേഷനിൽ പോരെ
ഇതാണ് അച്ഛനതാ അച്ഛനാണോ?
ഈ അച്ഛനാണ് മാരാമട്ടം സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തു.
ആ ഓക്കെ. ആ ആ ആ. ഉം. ഉം.
പരാതി കൊടുത്തു പിറ്റേന്ന് രാവിലെ ഞാൻ മാരാമട്ടം സ്റ്റേഷനിൽ പോയി ഒരു പതിനൊന്നര ആയപ്പോൾ സി എ കണ്ടു. സി എ പറഞ്ഞു പിന്നെ മൊബൈൽ ടവർ ഇതായിക്കൊണ്ട്. അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ച് പറഞ്ഞു ഇങ്ങനെയാണ് രണ്ടുപേരും മരണപ്പെട്ടു.
ഉം. ആ ഇപ്പൊ മെമ്പർ ഈ പറ ഇങ്ങനെയുള്ള ഈ ഈ സുബിൻ ഇങ്ങനെയുള്ള ബന്ധമുള്ള കാര്യമൊക്കെ നിങ്ങൾ നാട്ടുകാർക്ക് എപ്പോഴാണ് അറിയുന്നത്?
നാട്ടുകാർക്ക് ഇന്നാണ് ഇന്ന് ഈ ഈ സംഭവം നടക്കുമ്പോൾ മരണസമയത്ത് മാത്രമല്ലാതെ ഈ നാട്ടിലെ ഒരു മനുഷ്യർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല.
ഇന്നാ മരണസമയത്ത്. ആ അറിയത്തില്ല. ഉം, ഉം, ഉം.
ഇവരുടെ വീട്ടിൽ ഇങ്ങനെ ഭാര്യയും ഭർത്താവും തമ്മിൽ വിഷയം ഉള്ള ഉണ്ടായിരുന്നോ?
ഇപ്പോഴും ഞാനിവിടെ വന്നപ്പോൾ മനസ്സിലായി ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ട്, ഫാമിലി പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കി.
ഉം. ഉം. അപ്പൊ ഇതിനെ ചൊല്ലി അവരത് പൊട്ടിത്തെറിയുണ്ട് വീട്ടിലുണ്ട്
ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്ന് ഇപ്പോഴാണ് അയൽവക്കക്കാരൊക്കെ പറയുന്നത്, ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയപ്പെടുന്നത്
അറിയുന്നത്. ആ. ഇതെങ്ങനെയായിരിക്കും ഈ ഇത്ര ദൂരത്തുള്ള ചെമ്പൂര് പോയ പെൺകുട്ടി പരിചയപ്പെടുന്നത് എങ്ങനെയായിരിക്കും?
പരിചയപ്പെടുന്ന. ഞാൻ ഇന്നലെ അവരെ അവരെ വീടുമായി ഈ ഈ മരണം അറിയുന്നതിന് മുമ്പായി ഈ വീടുമായി ഞാൻ സംസാരിച്ചപ്പോൾ ഈ ആ കുട്ടി പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും ചെമ്പൂർ സ്കൂളിലാണ് പഠിച്ചത്.
ആ. ഉം. ആര് ഈ ഈ വൈഫ്, സുബിന്റെ വൈഫ് അല്ല?
ഇല്ല, ഈ സുബിനും ഈ മരിച്ചുപോയ പെൺകുട്ടിയും പൂർവ്വ സ്റ്റുഡൻ്റാണ്, ചെമ്പൂർ സ്കൂളിലാണ് പഠിച്ചത്.
ആ, പഠിച്ചത്. ഓക്കെ. ആ.
അതുമായി ബന്ധപ്പെട്ട ഒരു പ്രേമമായിരിക്കാം, അങ്ങനെ ആയിരിക്കാമെന്ന് ഈ മരിച്ചുപോയ സുബിൻ്റെ ഭാര്യ എന്നോട് ഇങ്ങനെ പറഞ്ഞായിരുന്നു.
ഉം. അന്നേ തുടങ്ങിയതാണോ? ആ, പറഞ്ഞു. അപ്പൊ അന്നേ ഈ വൈഫിനറിയാം, സുബിന്റെ വൈഫിനറിയാം. ഉം.
അറിയാമായിരിക്കാം, അല്ലെങ്കിൽ എനിക്കറിഞ്ഞൂടല്ലോ, അങ്ങനെ പറയില്ലല്ലോ.
ഉം. ആ. അപ്പൊ മറ്റേ കുട്ടിയുടെ ഫാമിലിയെ പറ്റി തിരക്കുക.
അതിനെ ആ കുട്ടിയുടെ ഫാമിലിയെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല. ഈ ഞാൻ ഇന്നലെ ബോഡി ബോഡി എടുക്കാൻ പോയപ്പോൾ പിന്നെ അവിടെ അവരെ ഫാമിലി അവരെ ബന്ധുക്കളൊക്കെ വരുന്നത് കണ്ടു.
ആ.
അവർ നമ്മളോട് നല്ല സഹകരണം, അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റും വന്നു, നമ്മളെല്ലാം ഒരുമിച്ച് നിന്ന് തന്നെ ഇൻക്വസ്റ്റൊക്കെ തയ്യാറാക്കി ബോഡി മെഡിക്കലിലേക്ക് വിടാൻ.
അല്ല, ആ കുട്ടിക്ക് ഭർത്താവും മക്കളൊക്കെ ഉള്ളല്ലേ അറിഞ്ഞത്.
ഭർത്താവും ഒരു പെൺകുട്ടി ഉണ്ടെന്നാണ് അറിഞ്ഞത് അറിഞ്ഞത്
ഉം. അതും കുടുംബമായിട്ട് നല്ല സന്തോഷത്തോടെ ജീവിക്കണം, അതും അതിൻ്റെ ഫാമിലി.
അവൻ്റെ ഫാമിലി സന്തോഷം, ഇതും വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല സന്തോഷത്തോടെ ജീവിക്കുന്നത്.
ആ. എന്ത് എന്നാൽ എന്തായിരിക്കും അവസാനം ഈ മെമ്പറിൻ്റെ അഭിപ്രായം ചോദിക്കുന്ന കേട്ടോ, ഒരു ചോദ്യം, എന്തായിരിക്കും ഇവരുടെ മരണത്തെ പറ്റി ചിന്തിക്കുള്ള കാരണം എന്തായിരിക്കും? എല്ലാം അറിഞ്ഞു എന്നുള്ള ചിന്തയിലായിരിക്കും.
ഈ ജനങ്ങളെല്ലാം അറിഞ്ഞു എന്നുള്ള ഒരു മാനസിക പ്രയാസമായിരിക്കാം ഈ മരണത്തിലേക്ക് പോയതെന്നാണ്. ഒളിച്ചോടാനായി അതിനകത്ത് വേറെ ബാഗോ കാര്യങ്ങളോ ഒന്നും ആ ലോഡ്ജ് മുറിക്കകത്ത് ഞാൻ കണ്ടതായിട്ടില്ല.
ആ.
ഒളിച്ചോടാൻ സാധാരണ ഇട്ടിരുന്ന ഡ്രസ്സുകൾ മാത്രമേ ഉള്ളൂ.
ആ.
അവൻ ഓടിച്ചുകൊണ്ട് പോയ ബൈക്ക് ആ ലോഡ്ജിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു.
ആ. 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 വേറെ ബാഗ് ഒന്നുമില്ല.
ബാഗോ ഒന്നുമില്ലായിരുന്നു.
അപ്പം മ- മരിക്കാൻ തന്നെ ഉറപ്പിച്ച് റൂം എടുത്തായിരിക്കും.
റൂം എടുത്തതായിരിക്കാനാണ് ചാൻസ്.
ഉം.
അതായത് വിഷവും എന്തോ പോയിസൺ ഉണ്ട്, അത് കഴിച്ച് കുടിച്ചിട്ടാണ് ഈ തൂങ്ങിയതാണെന്നാണ് അനുമാനിക്കാനുള്ളത്.
ഉം. വിഷം കുടിച്ചിട്ട്. ഉം. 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 ഏതായാലും അച്ഛൻ്റെയൊക്കെ അവസ്ഥ, അച്ഛനൊക്കെ ഇപ്പോൾ വന്നേല്ലേ അല്ലേ?
എല്ലാ അതിന് ഇന്ന് രാവിലെ എത്തുമെന്ന് പറഞ്ഞ് ഇന്ന് ഇപ്പോൾ എത്തിയേ ഉള്ളൂ.
അല്ലേ? അത്രയും ഓമനിച്ച് വളർത്തിയ മകനാണല്ലേ?
മാനാണ്.
ആ കുടുംബത്തെ ഒന്ന് ഓർത്തായിരുന്നെങ്കിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നല്ലേ?
ഇല്ല, ഇത് പെട്ടെന്നുണ്ടായ ഒരു മാനസികാവസ്ഥയാണ്
അപ്പൊ നിങ്ങൾക്ക് വല്ലാത്തൊരു വിടവായിപ്പോ അല്ലേ?
ഈ നാടിനൊരു വല്ലാത്തത്. അതായത് ഇവൻ ഈ ഇത് വടകര എന്ന് പറഞ്ഞ വാർഡിൻ്റെ ഒരു ഭാഗമാണ്.
ഉം.
ഇതുമായി ചേർന്ന് അപ്പുറത്തോട്ട് പോകുമ്പോൾ ഒരു ജംഗ്ഷനുണ്ട്.
ഉം.
അപ്പോൾ അവിടെയും ഇവൻ നല്ല ബന്ധമാണ്. ഒരു സി ഐ ടി തൊഴിലാളിയാണ്, സി ഐ ടിയുവിൻ്റെ ചുമട്ട് ലോഡ് തൊഴിലാളിയാണ്.
ഉം. ഉം. ഉം.
അങ്ങനെ വർക്കിൽ ചിലപ്പം പണിക്കൊക്കെ വരേ ഉള്ളൂ, നല്ല പണികളുണ്ടെങ്കിൽ വരികയും ചെയ്യുന്നു.
ഈ പെൺകുട്ടിയുടെ അവസ്ഥ എങ്ങനെയാണ്? ഈ സുബിന്റെ ഭാര്യയുടെ അവർ ഒന്നുമില്ലാത്തവര്, ആ പെൺകുട്ടിയുടെ ജീവിതം പോയി, മറ്റേ അവരുടെ ജീവിതം പോയി, ഒരു അവിഹിത ബന്ധം കാരണം അല്ലേ?
അവരും സാമ്പത്തികമായി ചെറിയ ഒന്നുമില്ലാത്തവരാണ്. അവ ആ മറ്റേ ആളുടെ ജീവിതവും രണ്ട് രണ്ട് ജീവിതവും കൂടെ നശിച്ചു.
ഇതൊരു ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരു പാഠം സമൂഹത്തിന് അല്ലേ?
കാരണം അത്രയേ ഉള്ളൂ. സമൂഹത്തിന് ഇതൊരു പാഠം തന്നെയാണ്. ഇത് മനസ്സിലാക്കി സമൂഹം പോയാൽ കൊള്ളാമെന്നുള്ള രീതി കാരണമാണ്.
എല്ലാ എല്ലാ അവിഹിത ബന്ധത്തിന്റെ ക്ലൈമാക്സ് ഇങ്ങനെ തന്നെ, ദുരന്തോ
അങ്ങനെ ദുരന്തം തന്നെയാണ് അവസാനം ഉണ്ടാവുന്നത്, ദുരന്തമായിരിക്കും.
ഒരിക്കലും
ആ ഒരു നാലഞ്ച് കുടുംബങ്ങൾ അതോടെ നശിക്കും, അത്രയേ ഉള്ളൂ.
നശിക്കും.
അല്ല അതിനകത്തൊരു സുഖവും ഇല്ല.
ഉം. ഉം. ഇവക്കൊരു ജീവിതം കിട്ടി, അതും ഇല്ല. ഈ നാ മൂന്ന് നാല് ജീവിതം പോയി.
അല്ല അമലോ അത് തന്നെ. അതിനകത്തൊന്നും ഞാൻ പറഞ്ഞ എൻ്റെ ഒരു അനുമാനമാണെന്ന് പറഞ്ഞാൽ ഒരു സമൂഹത്തിൽ അവർ നാലഞ്ച് കുടുംബങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വേദനിക്കുന്നു.
ഉം.
അവർക്കൊരു സുഖവും കിട്ടിയില്ല, അവർ മരണപ്പെടുകയും.
ഉം. ഇന്നലെ മോർച്ചറി ചെന്നപ്പോൾ ആ പെൺകുട്ടിയുടെ ഭർത്താവിനെ കണ്ടായിരുന്നോ?
ഇല്ല, കണ്ടായിരുന്നില്ല.
ഇല്ല. ആ ബന്ധുക്കളുടെ ഒക്കെ?
ബന്ധുക്കളുടെ മാനസിക, പിന്നെ ഒരു പെൺകുട്ടിയല്ലേ, മുപ്പത്തൊന്ന് വയസ്സായല്ലേ, ചെറുപ്പക്കാരന്, ഇത് പയ്യനല്ലേ.
അതെ. ആ. ഉം. ഉം.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഭയങ്കരമായ സുഹൃത്തുക്കൾ ബന്ധുക്കളൊക്കെ കാണും.
ഉം. ഉം.
ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവരും സുഹൃത്തുക്കളല്ലേ.
ഈ സുബിനെ ഇങ്ങനൊരു കുരുക്കപ്പെട്ട കാര്യം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പോലും അറിയത്തില്ല അല്ലേ?
ഇല്ല, അതറിയില്ല.
ആ.
കാരണം ഈ വിഷയം ആരുടെടുത്തും പറഞ്ഞിട്ടില്ല.
ഉം.
എല്ലാവരോടും നല്ല സ്നേഹമാണ്, ആരുടെടുത്തും ശത്രുതയില്ല, എല്ലായിടത്തും.
ഉം. അല്ല, ഉള്ളിൽ ഇങ്ങനെ ഭയങ്കര നെരിപ്പോടുപോട്ട് നടക്കുമല്ലേ? ഒരു സൈഡിൽ ഭാര്യ, ഒരു സൈഡിൽ കാമുകി, വല്ലാത്തൊരു അവസ്ഥയല്ലേ അല്ലേ?
ആ, അത് ഭയങ്കര
നിങ്ങൾക്ക് എപ്പോഴെങ്കിലും സൂചന കിട്ടിയായിരുന്നോ?
മുമ്പ് ചെറിയ രീതിയിലൊക്കെ പറയുന്നു, പിന്നെ അതങ്ങ് പബ്ലിസിറ്റി വന്നിട്ടില്ല. ആരുടെ എല്ലായിടത്തും ചിരിച്ചുകൊണ്ടേ പറയൂ. ഒരു സങ്കടങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടില്ല എല്ലാവരുടെ.
ഉം.
ഇടയ്ക്ക് ഒരു ആക്സിഡൻറ്റ് പറ്റി ചെറിയ മുഖത്തൊക്കെ ചെറിയൊരു മുറിവ് സംഭവിച്ച്, ഇത് ഒരാഴ്ചയ്ക്ക് മുമ്പേ.
ആ.
അപ്പം അങ്ങനെ ഒരാഴ്ച വീട്ടിലുണ്ടായിരുന്നു.
അല്ല, ഞാൻ ചോദിക്കുന്നേ, ഈ ഒരുപാട് പ്രാധാന്യം ആ പെൺകുട്ടി കൊടുത്തോണ്ടല്ലേ ഇങ്ങനെ ദുരന്തത്തെ എത്തിയല്ലേ ശരിക്കും?
ഇല്ല ഇല്ല, ഇത് പെട്ടെന്ന് എന്തോ ആ ഒരു എന്നാ പെൺകുട്ടിയുടെ ഒരു മാനസികാവസ്ഥ, ഇനി ജീവിക്കുന്നെങ്കിൽ അങ്ങനെ ചെറിയ അറിഞ്ഞ രീതി എന്ന് പറഞ്ഞാൽ അവരുടെ വീട്ടിലും പെൺകുട്ടിക്കും അവിടെയും പോകാൻ പറ്റാത്തൊരവസ്ഥയായി അവരുടെ വീട്ടിലോട്ട്.
ഏ? അവരെ വീട്ടിലോട്ട്. ഉം. ഉം. അവിടെ അറിഞ്ഞെല്ലാവരും.
അവിടെ അറിഞ്ഞപ്പം പെൺകുട്ടിയുടെ ഒരു ഇതായിരിക്കും, അല്ലാതെ സുബിൻ അങ്ങനെ ചെയ്യില്ല. അപ്പം പെട്ടെന്ന് പെൺകുട്ടി പറഞ്ഞാണ് ഇനി ജീവിക്കുന്നത് നിൻ്റെ കൂടെ, അല്ലെങ്കിൽ
ഉം, ഉം. പെൺകുട്ടിയുടെ തീരുമാനമായിരിക്കും അല്ലേ? അല്ല, ഇവർ തമ്മിൽ പ്രായത്തിൽ വ്യത്യാസവും ഇല്ലേ? പെൺകുട്ടിയല്ലേ കുറച്ച് മൂത്തെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല ഇല്ല, പ്രായം മുപ്പത്തി ഒന്ന് വയസ്സുണ്ട് പെൺകുട്ടി, മുപ്പത് സെയിം.
ആ പെൺകുട്ടിയോ? ഉം.
ഇവർ നേരത്തെ ക്ലാസ്മേറ്റ് പഠിച്ചത് ചെമ്പൂരായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനത്തെ ഒരു ചെറിയത് കാണുമായിരിക്കും.
ഉം, ഉം, ഉം.
പക്ഷേ ഇത് മരിക്കാൻ വേണ്ടി പ്രതീക്ഷ അല്ല. അത് ഇത് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ
ഉം. ഉം. അല്ല, ഇനിയിപ്പോ രണ്ട് എല്ലാവരും അറിഞ്ഞു, ആ, ആ ഒരു ഇനി ആ, ഈ ഒരുമിച്ച് ജീവിക്കാൻ ഒക്കത്തില്ല എന്നുള്ള ഒരു സമയത്ത് എടുത്ത തീരുമാനമായിരിക്കും അല്ലേ?
ബേസ് പറയുമെങ്കിൽ രണ്ടുപേർക്കും മക്കളുണ്ട് മക്കളുണ്ട് ഒന്ന്.
മക്കളുണ്ട്.
രണ്ടാമത് ബേസ് സാമ്പത്തികം.
ഉം. സാമ്പത്തികം എന്താ?
സാമ്പത്തികം ഇത് പ്രതീക്ഷ, ഇതിനൊക്കെ ഔട്ട് സൈഡ് പോകണമെങ്കിലും പൈസ വേണമല്ലോ, വേറെ സൊല്യൂഷൻ ഇല്ല.
നാട് വിട്ട് പോകണമെങ്കിൽ.
നാട് വിട്ട് പോകണമെങ്കിൽ സൊല്യൂഷൻ ഇല്ല. നൂറ്റി എഴുപത്തി മൂന്ന് രൂപ ഉണ്ടായിരുന്നുള്ളൂ ബേസ്.
ആ, അത്രേ ഉള്ളൂ. ആ.
അതാണ് ബേസ് എന്ന് പറഞ്ഞാൽ പെൺകുട്ടി ചിലപ്പം വീട്ടിൽ പോകില്ലെന്ന് പറഞ്ഞാണ്.
ആ.
രണ്ട് വിഷയമുണ്ട്.
ആ.
ബേസ് എന്ന് പറഞ്ഞാൽ നിൽക്കുന്നത് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് സാമ്പത്തികമാണ്.
ആ.
മനസ്സിലെ സങ്കടമുണ്ട്, മുന്നോട്ട് പോയാൽ എന്ത് ചെയ്യും, ജീവിക്കാൻ മാർഗ്ഗമല്ല, എവിടെയും പോകണമെങ്കിലും പൈസ ഇല്ലാതെ ഒന്നും പറ്റുമോ, അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവും.
ജീവിക്കാൻ മാർഗമില്ല. ഉം, ഉം.
അതായിരിക്കും ഏറ്റവും വലിയ വിഷയം,
ഉം.
സാമ്പത്തികമാണ്.
അങ്ങനെ ആ പെൺകുട്ടി പറഞ്ഞു ഇനി ജീവിക്കേണ്ടെന്ന് ആ ഒരു തീരുമാനത്തിലേക്ക് സുബിൻ ചെന്ന് കാണും അല്ലേ?
ആ ഒരു ഇതാണ് പെട്ടെന്നുള്ള ഒരു ഇനി മുന്നോട്ട് എന്ന് പറഞ്ഞാൽ നാട്ടിൽ നാണക്കേടായി. പെൺകുട്ടി
നിങ്ങൾക്ക് നിങ്ങൾക്കിടയിലെല്ലാം ചർച്ചാ വിഷയമായി അല്ലേ?
ഇവിടെ അങ്ങനെ വലുതായിട്ടായില്ല, പക്ഷെ പെൺകുട്ടി പറഞ്ഞാണ് ഇനി എനിക്ക് അവനെ മതി എന്ന് പറഞ്ഞാണ് ഇനി ആ ഒരു ഫീലിങ്സ്.
ഉം, ഉം. തൊട്ടടുത്ത് താമസിക്കുന്നതാണ്, ഈ വീട്ടിലെ കാര്യം ഓരോ അറിയാം അല്ലേ? ആ കൊച്ചിൻ്റെ ഒരു അവസ്ഥ എങ്ങനെയായിരിക്കും സുബിൻ്റെ ഭാര്യയുടെ? വല്ലാതെ ഏ
ആ, അവൾക്ക് സഹിക്കാൻ പറ്റാത്ത അവസ്ഥ.
ഏ, ആ.
ആ, ഇന്നലെ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി.
ഭാര്യയ്ക്ക് ഉം.
ഉം. അപ്പോൾ പിന്നെ അവളവർ ഭയങ്കര വിഷമമില്ലേ? അവൻ ആ ഭയങ്കര കാര്യമാണ്.
ആ കുഞ്ഞ് കുഞ്ഞ് അച്ഛൻ എന്ന് പറയുന്നത് ഭയങ്കര കാര്യമല്ലേ? ഏ കുഞ്ഞോ?
അവൻ വന്നിട്ടേ ഉറങ്ങുള്ളൂ. ആ അഞ്ച് വയസ്സായി, ആറ് വയസ്സാവണം.
അഞ്ചു വയസ്സുള്ള കുഞ്ഞ്. ഉം. ഉം.
പിന്നെ അവനെക്കുറിച്ച് എന്തോന്ന് എനിക്ക് പറയാനില്ല. അവൻ നല്ല നല്ല പയ്യനാണ്. നല്ല എല്ലാവർക്കും നല്ല ഒരുപാടുള്ള നമ്മളെ പള്ളിയിൽ എല്ലാവർക്കും സഹകരണം തന്നെ.
ഉം. ഇവിടെ എല്ലാത്തിലും സഹകരിച്ച് സഹകരിച്ച് ആ
അവനെക്കുറിച്ച് ആർക്കും ഒരു
എങ്കിലും ഈ ഒരു സംഭവം നിങ്ങൾ ഇപ്പോഴാണ് അറിയുന്നത് അല്ലേ?
ഇപ്പം അറിയില്ല. ആ പിന്നെ കാണാനില്ലെന്ന് പറഞ്ഞ് മാത്രമേ
ഒരാൾക്ക് പോലും ആ ആ ഇവിടുന്ന് കാണാനില്ലെന്ന് പറഞ്ഞപ്പോൾ എവിടെ പോയി കാണാൻ വിചാരിച്ചു?
എവിടെ പോയെന്ന് അറിഞ്ഞൂടാ.
ഉം.
അവൻ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് വരും, എന്തെങ്കിലും സ്വിച്ച് ഓഫിൻ്റെ ഇതായിരിക്കും എന്ന് വിചാരിച്ചു.
ഉം, ഉം, ഉം. ആ കുടുംബവും തകർന്നു അല്ലേ? അച്ഛൻ്റെ ഒക്കെ അവസ്ഥ ഭയങ്കര കഷ്ടം അല്ലേ?
അച്ഛൻ്റെയും അമ്മേരെയും ഭാര്യ എല്ലാവരെയും
ആ ഉം. ഉം. ഭാര്യയ്ക്കൊന്നും ബോധം തെളിഞ്ഞില്ല, ഇങ്ങനെ മയ വീണ്.
മയങ്ങി പോലെ വയ്യാത്ത അവസ്ഥയാണ്.
ഉം. അതും ഒരു പാവപ്പെട്ട സ് വീട്ടിലല്ലേ അല്ലേ?
പാവപ്പെട്ട അവരെ പിന്നെ അവരും സാമ്പത്തികമായിട്ടൊക്കെ അവരും പാവങ്ങൾ തന്നെ, അവരും കൂലി വേലയൊക്കെ ജീവിക്കണല്ലേ.
ഉം. ഉം, ഉം, ഉം. എന്തായാലും ഇങ്ങനെ ഒരു അവസ്ഥ ഒരു കുടുംബത്തിൽ ഉണ്ടാവരുത് അല്ലേ?
ഇനി ഇനി ഇങ്ങനെയുള്ളത് ഒരു കുടുംബങ്ങൾക്കും വരല്ലേ, ആർക്കും ആർക്കും ഒരു കുടുംബത്തും ഇങ്ങനെ വരല്ലേ.
ഉം. ഉം, ഉം.
ഞങ്ങളെ ഏരിയയിൽ നമ്മളെ ഈ ഇവിടെയൊക്കെ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല ഇങ്ങനത്തത്, അറിഞ്ഞിട്ടില്ല, ഇങ്ങനത്തെ സംഭവം ഇല്ല.
ഉം. ഉം, ഉം. പക്ഷെ നിങ്ങളോട് കളിച്ചിരിക്കുമ്പോൾ സുബിന്റെ ഉള്ളിൽ ഭയങ്കര വിഷമമുള്ള കാര്യം അല്ലേ?
പക്ഷെ ഇനി അത് അറിഞ്ഞൂടാ, അവന് അവനല്ലേ അറിയാവുള്ളൂ.
ഉം. അപ്പൊ അവിടെ ചെല്ലാൻ പോലും ഒക്കാത്ത അവസ്ഥയല്ലേ?
പിന്നെ അച്ഛൻ, അമ്മ, സഹോദരി എല്ലാവരും, ഭാര്യ, ഭാര്യയുടെ വീട്ടുകാർക്ക്, കൊച്ചിനെയല്ലേ നമുക്ക് ഭയങ്കര വിഷയം.
ഇത് അറിഞ്ഞ അച്ഛൻ തളർന്നു വന്ന്. ഉം, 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 ഉം.
കൊച്ചും ഭാര്യയും അവള് ഭയങ്കര ഇതല്ലേ.
ഇനി അവരുടെ അവസ്ഥ എന്തോ അല്ലേ?
പിന്നെ അതാണ് ഇപ്പോഴത്തെ വിഷമം.